നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഒരു പ്രേതബാധകളെക്കുറിച്ച്, ആത്മാവ് ഒരു മനുഷ്യനിൽ വരുത്തുന്ന അവസ്ഥകളെക്കുറിച്ച്, മോശമായ അവസ്ഥകളാണ്. ആത്മാക്കൾ ഒരിക്കലും നമ്മുടെ അടുത്തേക്കൊന്നും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നിട്ട് ഒരിക്കലും നമുക്ക് നല്ലൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാറില്ല. മോശമായ അവസ്ഥകളിൽ തന്നെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒരുപാട് പേരുടെ ചോദ്യമാണ്, ചോദ്യത്തിന് മറുപടിയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ഇതേ ആത്മാക്കൾ പ്രേതങ്ങൾ പ്രവേശിക്കാറുണ്ട്. അതൊരുപാട് മോശമായ അവസ്ഥകളും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ കയറുന്നതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന, സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഈ പ്രേതം കയറി ആത്മാവ് കയറി കാണിക്കുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ അത് എല്ലാം ഒന്നും ഇതുപോലെ ഈ ദോഷം കൊണ്ടാണെന്ന് ചിന്തിക്കരുത്. മാനസിക പ്രശ്നമുള്ളവരും ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട്. ആദ്യം നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. അത് രോഗമല്ല എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെ സാത്വികമായ രീതിയിൽ നമുക്ക് പൂർണ്ണമായും ഒഴിപ്പിക്കുവാൻ സാധിക്കും. അങ്ങനെ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ വിളിക്കുക. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ ഇതാണ് ആത്മാക്കളുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾക്ക് മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഒരാഴ്ചക്കുള്ളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ മറുപടി തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പലരുടെയും ചോദ്യമാണ്, ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് സാധാരണ ആത്മാക്കൾ അങ്ങനെയാണ്, ആത്മാവിന് ശരീരമില്ലാത്തത് കൊണ്ട് മറ്റൊരു മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് കയറിയിട്ടാണ് അവർ ആ മനുഷ്യ ശരീരത്തിനെ കൊണ്ടാണ്, ബോധമുള്ള ഒരു മനുഷ്യന്റെ ശരീരത്തിനെ കൊണ്ടാണ് ഈ പ്രവേശിച്ച ആത്മാവിന്റെ ഇഷ്ടങ്ങൾ നടത്തിക്കുന്നത്, അല്ലെ ഇഷ്ടപ്രകാരം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നാൽ അവരുടെ പഴയ സ്വഭാവമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. അവരന്നുവരെ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല കാണിക്കുന്നത്. മറ്റൊരു സ്വഭാവത്തിന്റെ, ഒരു മനുഷ്യ സ്വഭാവത്തിന്റെ ഉടമയായി മാറുന്നു. ആ സ്വഭാവം ഈ കയറുന്ന ആത്മാവിൻ്റെതായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ശരീരത്തിലുള്ള ആ ഒരു ആത്മാവിൻ്റെ അല്ലെങ്കിൽ ആ മനുഷ്യന്റെ സ്വഭാവമൊന്നും ആയിരിക്കില്ല കാണിക്കുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ഉള്ളിലേക്ക് കയറിയിട്ടാണല്ലോ ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അല്ലാതെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ടോ? അതാണ് ഇന്നത്തെ ഒരു ചോദ്യം. അതായത് പ്രേതങ്ങൾ അല്ലെങ്കിൽ ആത്മാക്കൾ അത് നമ്മളെ മറ്റേതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കാറുണ്ടോ? തീർച്ചയായിട്ടും അതും മിക്ക സ്ഥലങ്ങളിലും നടക്കുന്നതാണ്. ഉറക്കത്തിൽ നമ്മൾ എണീറ്റ് പോകുന്ന ഒരു അവസ്ഥ, അത് ഈ ചില അസുഖങ്ങൾ കൊണ്ടും അങ്ങനെ വരാറുണ്ട്. പക്ഷെ അസുഖങ്ങൾ കൊണ്ടല്ലാതെയും ഇതുപോലുള്ള ആത്മാക്കളുടെ ആ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് പലർക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത് സംഭവിക്കുന്നത് അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്, ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ശരീരവും ഈ ആത്മാവിൻ്റെ ഓറാ ലെവലും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലേക്ക് അതിന് കയറാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ പോലും അതിനകത്ത് ഒരുപാട് സാമ്യതകൾ ഉണ്ടായിരിക്കണം. ഈ ആത്മാവ് ജീവിച്ചിരുന്നപ്പോൾ ഒരു ശരീരത്തിൽ ഉണ്ടായിരുന്നല്ലോ, ആ ശരീരവും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ശരീരവുമായിട്ടൊക്കെ പല കാര്യങ്ങളിലും സാമ്യത ഉണ്ടായിരുന്നാൽ മാത്രമേ ആ ആത്മാവിന് ഈ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആണെങ്കിൽ പോലും, അത്രയും ചേർച്ച ഉള്ളതാണെങ്കിൽ പോലും പ്രവേശിക്കുന്നതിന് നമ്മൾ അമിതമായി ഭയപ്പെടുക, ഞെട്ടിത്തെറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ഘട്ടങ്ങളിൽ മാത്രമേ ഇത് പ്രവേശിക്കുള്ളൂ. ഇല്ല നമ്മൾ ഒരു സാമാന്യ ബുദ്ധി നോർമൽ ആയ ഒരു മൈൻഡോടുകൂടി ഒന്നും പോയാൽ, അത് ഭയപ്പെടാതെ പോയാലൊന്നും ഇത് നമ്മളിലേക്ക് പ്രവേശിക്കില്ല. നമ്മൾ ഭയപ്പെടുക വഴി ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുക എന്നുള്ളതാണ്. കയറി കഴിഞ്ഞാൽ പോലും ഉടനെയൊന്നും അത് മിക്കവാറും അത് നമ്മളിലേക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുക, ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ഇത് നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിൽ പ്രവേശിക്കുന്നതല്ല, നമ്മളിലേക്ക് അതിൻ്റെതായിട്ടുള്ള ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യങ്ങൾ നടത്തിക്കുന്നത്. അല്ലാതെയും ഇതിൻ്റെ ദോഷങ്ങൾ, ആത്മാക്കളുടെ ദോഷങ്ങൾ ഉണ്ടാകുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഈ ഉറങ്ങിക്കിടക്കുമ്പോൾ, അതായത് അതിന് ആത്മാവിന് ഒരു ശരീരത്തിന്, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന് ഇഷ്ടപ്പെട്ടാൽ അത് ആ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ അപകടപ്പെടുത്തി, നമ്മുടെ ജീവനെ നഷ്ടപ്പെടുത്തി, ആ നമ്മുടെ ആത്മാവിനെ കൂടി കൊണ്ടുപോകുന്ന ചില പ്രവണതകൾ എന്ന് തന്നെ ഇതിനെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളറിയാതെ എണീറ്റ് നടന്നു പോകുന്ന ചില സ്വഭാവങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു, അത് രോഗം കൊണ്ടും ഉണ്ടാകാം, ഇതേ കണക്കുള്ള ചില നെഗറ്റീവുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഉണ്ടാകാം. അത് ഇവർ എണീറ്റ് ഇവർക്കൊരു ഓർമ്മയും കാണില്ല. ചിലപ്പോ സന്ധ്യ കഴിഞ്ഞാൽ ഒരു മുറിയിൽ നിന്നും അടുത്ത മുറിയിലേക്ക് നടന്നു പോകാൻ പോലും പേടിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ലൈറ്റ് ഇടാതെ പുറത്തിറങ്ങാത്ത ആൾക്കാർ, അവർക്കൊരു ബോധവും ഉണ്ടാകില്ല. ആരോ വന്ന് അവരെ വിളിച്ചുകൊണ്ട് പോകും പോലെ അവർക്ക് തോന്നുകയും അവരിറങ്ങി നേരെ പുറത്ത്, അവരറിയുന്നില്ല, അവർക്ക് ബോധമില്ല. മറ്റൊരു ശക്തി അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. അവർ വരുന്നു, കൃത്യമായിട്ട് വാതിൽ തുറക്കുന്നു, പുറത്തിറങ്ങുന്നു, വിജനമായ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് കേസ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ ഇവരങ്ങനെ പോകുന്നു, വല്ല പൊട്ടക്കിണറ്റിലോ വല്ല ആറ്റിലോ എവിടെയെങ്കിലും പോകുന്നു. അവിടെ അവര് മരണപ്പെടുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതായത് ഇതിനെ ഈ ശരീരത്തിൽ നിന്നും ഈ ആത്മാവിനെ വേർപെടുത്തി കൊണ്ടുപോകുന്ന അവസ്ഥ, അങ്ങനെ ചില അബോധാവസ്ഥയിൽ നമ്മളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ച് നമ്മുടെ ജീവനെ കളയാൻ വരെ ചില ആത്മാക്കൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കായൽക്കരയിൽ താമസിച്ചിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഇതേ കണക്ക് രാത്രി വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ കുറെ നാളുകൾക്ക് ശേഷം ഈ രാത്രി എണീറ്റ് നടക്കുക, അറിയില്ല, വെറുതെ ഇറങ്ങി ഇങ്ങനെ കായലിൻ്റെ തീരത്തുകൂടി നടക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അവസാനം ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ എഴിച്ച് എങ്ങനെയെങ്കിലും അറിയും ഈ പെൺകുട്ടി ഇതിനകത്തില്ല എന്ന് അറിയുമ്പോഴാണ് നാട്ടുകാരെ എഴിച്ചു പോകുമ്പോൾ ഇങ്ങനെ നിലാവത്തോടി ഇങ്ങനെ നടന്നു പോകുന്നത് കാണുന്നു. അവർ തിരിച്ചു പിടിച്ചു കൊണ്ടുവരികയും നടന്ന് കതവ് തുറക്കുന്ന ശബ്ദം കേട്ടിട്ട് പുറകെ പോയി പിടിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് അത് രാത്രി മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് പകലും ഇങ്ങനെയുള്ള ചില അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങി കുറെ കഴിയുമ്പോൾ വെറുതെ നടന്ന് ഇങ്ങനെ പോകുന്നതായിട്ടും, അങ്ങനെ ഒരിക്കല് ഇത് നടന്ന് നടന്ന് കായലിനകത്ത് ഇറങ്ങി ഉള്ളിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടായി. അന്ന് അവിടെ ഈ തൊണ്ട് തല്ലിക്കൊണ്ടിരുന്ന സ്ത്രീകൾ കണ്ട് ഓടിപ്പോയി ആണുങ്ങളെല്ലാം കൂടെ പിടിച്ചു കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ കേസും ഞാനത് പരിഹരിച്ചു കൊടുത്തതാണ്. അതുപോലെ പിന്നെ മറ്റൊന്ന്, അത് ഇച്ചിരി വർഷമായതാണത്. ഒരു ഇച്ചിരി പ്രായമുള്ള ആളാണ്. അന്ന് തന്നെ അയാൾക്കൊരു 10, 55, 60 വയസ്സ് പ്രായമുണ്ട്. അയാൾ ഇതുപോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം രാത്രി ഇദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് ആരോ വന്ന് വിളിക്കുന്നു, വിളിച്ചുകൊണ്ട് പക്ഷെ ആരോ വിളിക്കുന്നു എന്നുള്ള കാര്യം പിന്നെ ബോധം വരുമ്പോൾ അദ്ദേഹത്തിന് അറിയാം. പക്ഷെ ഇതാരാണെന്നോ പിന്നെ ഭാര്യ തന്നെ ആയിരുന്നോ എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. ആരോ വന്ന് വിളിക്കുന്നു, ഇങ്ങനെ ഇറക്കിക്കൊണ്ട് പോകുന്നു. അവസാനം ഒരു പൊട്ടക്കിണറ്റിൽ വീണുപോയി. പക്ഷെ മരിച്ചില്ല. ശബ്ദം കേട്ട് അടുത്തുള്ളവർ ഓടി വന്ന് ആളെ രക്ഷപ്പെടുത്തിയെന്നുള്ളതാണ്. അതിനെ ഞാൻ ഒഴിപ്പിച്ചതാണ്. അപ്പൊ അദ്ദേഹത്തിനോട് പിന്നെ ഞാൻ ചോദിച്ചു, ഇത് ആരാണ് വിളിക്കുന്നത്? എന്തെങ്കിലും രൂപമോ എന്തെങ്കിലും മണമോ അല്ലെങ്കിൽ നിഴലാട്ടോ എന്തെങ്കിലും ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. ആരോ വന്ന് അദ്ദേഹത്തിന്റെ സ്നേഹരൂപേണ പേര് പോലും പറയാതെ ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കുന്നത് പോലെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഭാര്യയാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയില്ല. വിളിക്കുന്നു, അദ്ദേഹം ഇറങ്ങുന്നു, കൃത്യമായിട്ട് വാതിൽ തുറക്കുന്നു, നേരെ നടന്ന് ഈ കിണറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതിന് ആദ്യം ഒരു പ്രാവശ്യം പോയപ്പോഴത്തേക്ക് എന്തോ മുള്ളിലോ കുപ്പിച്ചില്ലിലോ ഒക്കെ തട്ടി വേദനിച്ച് പെട്ടെന്ന് അദ്ദേഹം ഉണർന്ന് നോക്കുമ്പോൾ അദ്ദേഹം ഈ കിണറ്റിനടുത്ത് നിൽക്കുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലും അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവസാനം നേരെ ഈ കിണറ്റിലേക്ക് തന്നെ വീഴുകയും അടുത്തുള്ളൊരു ശബ്ദം കേൾക്കുകയും എങ്ങനെയെന്തോ എന്തായാലും അദ്ദേഹത്തിനെ കൈകാലുകളൊക്കെ പൊട്ടി, എല്ലിനൊക്കെ എന്തോ സ്ക്രാച്ച് സംഭവിച്ചു, അങ്ങനെ രക്ഷപ്പെടുത്തിയെടുത്തു. പിന്നെ കൊണ്ടുവന്നത് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതുപോലെയും നമുക്ക് ഈ പ്രേതങ്ങൾ, ആത്മാക്കളുടെ ശല്യം നമുക്കുണ്ടാകാം. അതുപോലെ ആറ്റിൽ പോയി വീണ് അന്ന് രാത്രി മണലൂറ്റിക്കൊണ്ടിരുന്നവരെ കണ്ട് തിരിച്ചു കൊണ്ടുവന്ന കേസുമൊക്കെ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെ നമ്മൾ സമാനമായ വിഷയങ്ങളാണ്. ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല, അതേ എണ്ണവും പറയുന്നില്ല. രാത്രി നമ്മളിങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ആരോ വരുന്നു, നമ്മളെ സ്നേഹത്തോടു കൂടി വിളിക്കുന്നു, നമ്മൾ ഇറങ്ങിപ്പോകുന്നു, നേരെ പോകുന്നത് അപകടത്തിലേക്കാണ്.
ഒരു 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 പെൺകുട്ടിക്കുണ്ടായത് പുറത്തിറങ്ങൂലേ സന്ധ്യയായി കഴിഞ്ഞാൽ. അവളുടെ വീട്ടിൻ്റെ പുറകിൽ ഒരു നശിച്ച് കിടക്കുന്ന ഒരു അമ്പലമുണ്ട്. അതൊരു കുറച്ച് ഈ രൗദ്രഭാവമുള്ള ദേവതമാരൊക്കെ വെച്ചിട്ട് പകൽ പോലും ആൾക്കാർ അതിലെ പോകാൻ പേടിയാണ്. അങ്ങനെയുള്ള ഒരു അമ്പലമാണ്. പക്ഷേ ഈ പെൺകുട്ടി മിക്കവാറും രാത്രി കണ്ണു തുറക്കുമ്പോൾ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയാണ്. ഈ അമ്പലത്തിന്റെ ആ ഇടിഞ്ഞു പൊളി കിടക്കുന്ന ആ ഭാഗത്ത് വന്ന് നിൽക്കുന്ന ഒരു അനുഭവം ഒരുപാട് അവസാനം അവിടെ നിലവിളിച്ചുകൊണ്ട് തിരിച്ചു ഓടുന്നതൊക്കെ ഒരുപാട് പ്രാവശ്യം അതും ഞാൻ മാറ്റി കൊടുത്തതാണ്. അപ്പം ഇതുപോലെ ബാധകൾ അല്ലെങ്കിൽ പ്രേതങ്ങൾ നമ്മളിലേക്ക് വരുന്നത്, ആത്മാക്കൾ വരുന്നത് ഇങ്ങനെയും വരാറുണ്ട്. ഇന്നത്തെ ചോദ്യം ഒരുപാട് പേരുടെ ചോദ്യമായിരുന്നു ഇങ്ങനെയൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെയാണെങ്കിലും ഇല്ല, നമ്മൾ ചെന്നിരുന്ന് തുള്ളിയാടി ഞാൻ മറ്റൊരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ചില അനുഭവങ്ങൾ, അതും ഈ ബാധാദോഷങ്ങൾ കാണുന്നതാണ്. പക്ഷെ ഏത് വന്നാലും ആദ്യം നമ്മളൊരു നല്ലൊരു ഡോക്ടറെ കാണുക. കാര്യം മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഈ സമാനമായ രീതിയിൽ തന്നെ വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊരിക്കലും നമുക്കൊരു പ്രേതബാധയാണെന്നോ ആത്മാവിൻ്റെ ദോഷമാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അത് ഡോക്ടറിന് മാത്രമേ പറയാൻ പറ്റൂ. ലക്ഷണങ്ങൾ കണ്ടാൽ അതും ബാധ പിടിച്ചാലും ഒരുപോലെ തന്നെയാണ്, മാനസിക പ്രശ്നം വന്നാലും ഇതെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ ഇതുപോലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ആദ്യം ഇപ്പൊ ഒരുപാട് പേര് വിദേശ രാജ്യത്തു നിന്ന് പോലും ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അവരോടെല്ലാം ഞാൻ പറയുന്നത്, നമ്മളതൊരു പ്രേതം പിടിച്ചതാണ് അല്ലെങ്കിൽ ഒരു ഗോസ്റ്റിന്റെ എന്തെങ്കിലും ഒരു കുഴപ്പം കൊണ്ട് അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് വരുന്നതാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ വരട്ടെ, ആദ്യം നമ്മൾ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ട് ഡോക്ടർ അത് പറയും, രോഗമല്ല, ചികിത്സിച്ചിട്ട് അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് യാതൊരു വിധമായ കുഴപ്പങ്ങളും കാണുന്നില്ല, പൂർണ്ണ ആരോഗ്യവാനാണ്, മനസ്സിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡിപ്രഷനൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇതുപോലുള്ള ദോഷങ്ങളുണ്ടോ എന്ന് നോക്കാനും അതിനുള്ള ചികിത്സകൾ ചെയ്യുവാനും പാടുള്ളൂ. അപ്പം ബാധകൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക മാത്രമല്ല, ഉറക്കത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കി അപകടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും ഈ ആത്മാവിൻ്റെ ദോഷം അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് ഒരുപാട് അനുഭവങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അനുഭവങ്ങൾ കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അറിവാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഒരുപാട് പേര് ചോദിച്ചതാണ്. ചോദിച്ചവർ അവർക്കെല്ലാം ഇതുപോലുള്ള അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് വിളിച്ച് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെയും ആത്മാക്കൾ പ്രേതങ്ങൾ നമ്മളിലേക്ക് വരാം. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അത് അവരെ വിളിക്കുമ്പോൾ പറഞ്ഞുതരും. അതനുസരിച്ചിട്ട് വേണം നിങ്ങളെ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അതുപോലെ ഇത് നമുക്ക് ബാധാദോഷങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ആർക്കെങ്കിലും അങ്ങനെ അനുഭവപ്പെടുന്നെങ്കിൽ അതും ചോദിച്ച് പരിശോധിച്ച് അതിനുള്ള മറുപടി ഞാൻ തരാം. അത് വാട്സപ്പ് വഴിയാണ് മറുപടി തരുന്നത്. അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ വസ്തുവിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ഭൂമിദോഷം, വാസ്തുദോഷം, അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള ആത്മാക്കളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടതും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷമാണ്. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പർ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഇതിനകത്ത് ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വിളിച്ച് ഇത് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.